ഹലോ ഗൈസ്, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
വാച്ച് കാണുന്നില്ല. എടി മാട്, എന്നെ പേടിച്ചു കണ്ടോ?
യൂട്യൂബ് വീഡിയോ എടുക്കണ വീഡിയോ
ഏ ഹലോ ഗൈസ്, ഉയ്യോ എടി ഇത് പിന്നെ ഇടും.
ഇടും കേട്ടോ, ഇടും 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 ഗൈസ്. ഞങ്ങൾ ഇന്ന് പോകുന്നത് അതിരമ്പുഴ പള്ളി പെരുന്നാളിനാണ്
ഹലോ ഗൈസ്, ഞങ്ങൾ ഇന്ന് പോകുന്നത് അതിരമ്പുഴ പള്ളിയിലാണ്.
ഗൈസ്. അപ്പൊ ഞങ്ങള് പള്ളി പെരുന്നാളിന് പോവാണ്. അച്ഛനും അമ്മയും വരുന്നില്ല.
കാറ് കാറ് കാറ്
മോൾ
അത്
ശരിക്കും ബാക്കി നമുക്ക് ഇവിടെ പോയിട്ട് കാണാം. ആ
അത് ഞാനേ എന്റെ കറുത്ത വാച്ച് പോയി.
ഗൈസ്, ദേ ഇതൊന്ന് നോക്കൂ, എല്ലാവരും ഉണ്ട്. അപ്പൊ ഞങ്ങൾ ഇറങ്ങുകയാണ്, ബാക്കി അവിടെ ചെന്നിട്ട് കാണാം. ഇരുട്ടാണ്, നമ്മള് വീട് പൊക്കത്ത്. സോ ഒരാൾ ഇറങ്ങി വരുന്നുണ്ട്.
കൊച്ചിനെ വിളിച്ചോടി.
ബാ.
നമ്മളങ്ങോട്ട് വോയിസാണ് കേട്ടോ കൊടുക്കുന്നത്. നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ കാറവിടെ പാർക്ക് ചെയ്തിട്ട് അങ്ങോട്ട് നടക്കുകയാണ് ഗൈസ് പള്ളിയിലേക്ക്. അപ്പോൾ ഇതാണ് അതിരമ്പുഴ പള്ളി. നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ പള്ളി. നല്ല തിരക്കായിരുന്നു, നമുക്ക് നിൽക്കാൻ പോലും ഇടയില്ലാത്ത അത്രയ്ക്ക് തിരക്കായിരുന്നു കേട്ടോ. പിന്നെ തൊട്ടിലാട്ട് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും കാത്തിരുന്ന് വെടിക്കെട്ട് തുടങ്ങിയിരുന്നു ഗൈസ്. നമ്മൾ കുറേ നേരം വെടിക്കെട്ട് കണ്ടിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് കുറേ കളിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പിള്ളേർക്ക് കളിക്കാനുള്ള സെക്ഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളകത്തൊന്നും കയറിയില്ല, കയറിയപ്പോൾ എനിക്ക് തല കറങ്ങുന്നുണ്ട്. അതിലൊന്നും കയറാൻ പറ്റിയില്ല. നമ്മൾ ഒരു പതിനൊന്ന് മണി പതിനൊന്നരയായിട്ട് ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ നല്ല സെക്ഷനും കാര്യങ്ങളുണ്ട്. പക്ഷേ നമ്മൾ കുട്ടികളകത്തൊന്നും കയറ്റിയൊന്നുമില്ല, അവർ കുറച്ചും കൂടെ വലുതായിട്ട് കയറ്റാൻ നിർത്ത്. പിന്നെ നമുക്ക് ഓരോ ഗെയിം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കതൊക്കെ കളിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചു അടുത്ത ദിവസം വന്ന് കളിക്കാമെന്ന്. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നോടം വരെ ബൈ.